നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കർണാടകയിൽ മികച്ച രീതിയിൽ മുന്നേറ്റം നടത്തുന്ന സിദ്ധരാമയ്യ സർക്കാരിനെ താഴെ തള്ളിയിടാൻ ബി ജെ പി കോൺഗ്രസിലുള്ള എം എൽ എമാരെ ചാക്കിട്ട് പിടിക്കാൻ വേണ്ടി തീവ്രമായ ശ്രമം നടത്തി വരികയാണ്. നമുക്കറിയാം, ഓപ്പറേഷൻ ലോട്ടസ് ഇതിനു മുമ്പും കർണാടകയിൽ നടത്തിയിട്ടുണ്ട്. അത് വിജയിപ്പിക്കാൻ ബി ജെ പി കോടികളാണ് കൃത്യമായും അവർ സ്വരുക്കൂട്ടി വെച്ചത്. ബി ജെ പിയുടെ ഇലക്ട്രൽ ബോണ്ട് തട്ടിപ്പ് നിലവിൽ സുപ്രീം കോടതി കയ്യോടെ പിടികൂടിയതാണ്. ഇലക്ട്രൽ ബോണ്ട് തട്ടിപ്പ് മാത്രമല്ല, അതുവഴി സ്വാംശീകരിക്കുന്ന പണം അത് കൃത്യമായും ഏതൊക്കെ രീതിയിലാണ് എന്നുള്ളതും സുപ്രീം കോടതി വ്യക്തമായി മനസ്സിലാക്കിയതാണ്. ജനങ്ങൾ അറിയുന്നതോടുകൂടിയാണ് ബി ജെ പി എന്തുമാത്രം തീവട്ടിക്കൊള്ളയാണ് ഈ രാജ്യത്ത് നടത്തുന്നത് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ട് വഴി ഇത്രയും വലിയ വ്യവസ്ഥാപിത നയങ്ങളെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ നോക്കുകുത്തികളാകുന്ന തരംതാണ രാഷ്ട്രീയം അവർ കളിക്കുകയായിരുന്നു. അതായത് കോൺസ്റ്റിറ്റ്യൂഷണൽ കറപ്ഷൻ എന്ന രീതിയിൽ തന്നെ ഇവിടെ ഭരണഘടനയിൽ തന്നെ അതിൻ്റെ ലൂപ്പ് ഹോളുകൾ ഉപയോഗിച്ച് അഴിമതി നടത്തുന്ന രീതിയിൽ, അത് പിടിക്കപ്പെടില്ല എന്ന് കരുതുന്ന രീതിയിൽ അല്ലേ നടത്തിയത് എന്ന് പ്രതിപക്ഷം അതുകൊണ്ടാണ് ചോദിക്കുന്നത്. നൂറ് കോടിയിലധികം വാഗ്ദാനം ചെയ്ത് അൻപതോളം കോൺഗ്രസ് എം എൽ എമാരെ ബി ജെ പിയിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ രാജിവെച്ച് അൻപതോളം സ്ഥലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് കൊണ്ടെത്തിക്കാൻ കർണാടകയിൽ വലിയ നീക്കം നടക്കുന്നതായി റിപ്പോർട്ടുണ്ട്. ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും തമ്മിൽ പടലപ്പിണക്കമാണ് എന്നും അത് മുതലെടുക്കാൻ ഇത് പറ്റിയ അവസരമാണ് എന്നും അതിനാൽ ഇത്തരത്തിൽ കോടികൾ കൃത്യമായി മുടക്കി പ്രതിപക്ഷത്ത് നിൽക്കുന്ന ബി ജെ പി ഭരണപക്ഷത്തേക്ക് എത്താൻ വേണ്ടിയുള്ള തീവ്രമായ കളികൾ നടത്തുകയാണ്. പക്ഷേ അത് നടക്കില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം തകർന്ന് തരിപ്പണമാവുകയാണ് കർണാടകയിൽ ബി ജെ പി ചെയ്തത്. അറുപത്തിയാറ് സീറ്റുകളിലേക്ക് ബി ജെ പി ഒതുങ്ങിയപ്പോൾ അതിൻ്റെ ഇരട്ടിയിലധികം സീറ്റാണ് കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞത്. അതായത് നൂറ്റി മുപ്പത്താറ് സീറ്റുകളാണ് കോൺഗ്രസ് കർണാടകയിൽ നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ അത് പോസിബിളല്ല. മാത്രമല്ല, ബി ജെ പി ടിക്കറ്റിൽ നിന്നും കർണാടകയിൽ നിന്നും ജയിച്ച പതിനേഴ് എം പിമാരിൽ ഏഴ് പേർ കൃത്യമായും കോൺഗ്രസുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. മാത്രമല്ല, കർണാടകയിൽ കോൺഗ്രസ് പരിവാരങ്ങൾ ഇപ്പോൾ ഈ അടുത്ത് ജയിച്ച യുവ എം പി ആയിട്ടുള്ള പ്രിയങ്ക ജാർക്കിഹോളി അടക്കമുള്ള എം പിമാരുടെ കുടുംബ പശ്ചാത്തലം നോക്കിയാൽ അറിയാം, അവരുടെ കുടുംബ പശ്ചാത്തലം ബി ജെ പി അംഗങ്ങളും നിരവധിയാണ്. അത്തരത്തിലുള്ള നിരവധിയായ ബി ജെ പി പക്ഷത്ത് നിൽക്കുന്നവരെ കൂടി കോൺഗ്രസിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ ഉത്തരത്തിലുള്ളത് എടുക്കാനും പറ്റില്ല, കക്ഷത്തുള്ളത് പോവുകയും ചെയ്തു എന്ന രീതിയിലാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ അവസ്ഥ.
ദേശീയ തലത്തിൽ ബി ജെ പിയുടെ എം പിമാരുടെ എണ്ണം സംരക്ഷിക്കേണ്ട സാഹചര്യത്തിൽ ബി ജെ പി ഓരോ സംസ്ഥാനങ്ങളിലും പഴയ രീതിയിലുള്ള വൃത്തികെട്ട തരം താഴ്ന്ന കളി കളിച്ച് കോൺഗ്രസ് സർക്കാരിനെ തള്ളി താഴെയിടാനാണ് ശ്രമമെങ്കിൽ അത് പൊളിച്ചെടുക്കാൻ തന്നെയാണ് ഡി കെയുടെ നീക്കം. പതിനേഴ് എം പിമാർ കർണാടകയിലുള്ളതിൽ ഏഴോളം എം പിമാർ താനുമായി കൃത്യമായി ബന്ധപ്പെടുന്നു എന്ന രീതിയിലേക്കുള്ള റിപ്പോർട്ട് വരുമ്പോൾ അത് വാസ്തവത്തിൽ ബി ജെ പിക്കാണ് പ്രശ്നമുണ്ടാക്കുന്നത്. അതായത് എം എൽ എമാരെ വിലക്കെടുക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് കൃത്യമായി മറുപടി കൊടുത്തിരിക്കുന്നു ഡി കെ ശിവകുമാർ.